ഇനിയില്ല വാത്തിയുടെ തന്ത്രങ്ങൾ ചെന്നൈക്കൊപ്പം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈ എഫ് സിയെ കൊണ്ട് അത്ഭുതകരമായ വിജയത്തിലേക്ക് നയിച്ച ഒരു പരിശീലകനായിരുന്നു ഓവൻ കോയിൽ. അദ്ദേഹത്തിന്റെ പടയുമായി അദ്ദേഹം ഒരു പാതിയിൽ വന്നു കയറി ചെന്നൈയിൻ എഫ് സിയെ I S എല്ലിന്റെ ചാമ്പ്യന്മാരാക്കുന്നത് നാടോടിക്കഥകളെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു കെട്ടുകഥയായിട്ടായിരിക്കും ഇനിയുള്ള കാലം ഓർത്തെടുക്കുക. കാരണം അത്രമാത്രം മനോഹരമായിട്ട് ചെന്നൈയിൻ എഫ് സിയെ കൊണ്ട് കിരീടധാരണം നടത്തിയ ഒരു സൂപ്പർ പരിശീലകനായിരുന്നു ഓവൻ കോയിൽ. പിന്നീട് അദ്ദേഹം ജംഷഡ്പൂരിന്റെ പരിശീലകനായപ്പോഴും പ്രകടനം മോശമാക്കി എന്ന് പറയാൻ കഴിയില്ല. ചെന്നൈയിൻ എഫ് സി പിന്നീട് കടുത്ത ഒരു ദുരവസ്ഥയിലേക്ക് തള്ളപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ ദുരന്തങ്ങളുടെ അഗാധ ഗർത്തത്തിൽ നിന്നും ചെന്നൈയിൻ എഫ് സിയെ വിജയങ്ങളുടെ ആകാശത്തേക്ക് കൈപിടിച്ച് നടത്താൻ അവരുടെ പഴയ വാത്തിക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന തിരിച്ചറിവിൽ ചെന്നൈയിൻ എഫ് സി തങ്ങളുടെ പ്രിയപ്പെട്ട വാത്തിയെ തിരികെ കൊണ്ടുവരികയായിരുന്നു. ഓവൻ കോയിൽ എന്ന പരിശീലകൻ വീണ്ടും ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായി പുനർനിയമിക്കപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ ഈ പുനർനിയമനത്തിൽ വാത്തിക്ക് തന്റെ പഴയ പ്രതാപത്തിലേക്ക് ടീമിനെ നയിക്കാൻ കഴിഞ്ഞില്ല എന്നതൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുത അവശ അവശേഷിക്കുന്നുണ്ട്. അവിടെ സ്കൗട്ടിങ്ങിൽ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും വാത്തിയുടെ കൺട്രോളിലല്ല നടന്നത് എന്ന തരത്തിലുള്ള മുറുമുറുപ്പുകൾ ഉയരുന്നുണ്ട്. ഇനി എത്രയൊക്കെ മുറുമുറുപ്പുകൾ ഉയർന്നെന്ന് പറഞ്ഞാലും അവസാനം റിസൾട്ട് മാത്രമല്ലാതെ മറ്റൊന്നും പരിഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ടല്ലേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനും തലകുനിച്ച് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. ടീമിന് എത്രമാത്രം ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടാക്കി കൊടുത്തു, ടീമിന് എത്രമാത്രം നഷ്ടപ്പെട്ടു പോയ വിശ്വാസം നേടിക്കൊടുത്തു, അതൊന്നുമല്ലല്ലോ മാറ്റർ. സ്കൗട്ടിംഗ് മികവിൽ സ്കൗട്ടിംഗ് ടീം പരാജയപ്പെട്ടാൽ എവിടെ എന്ത് പരാജയം സംഭവിച്ചാലും അൾട്ടിമേറ്റ്ലി റിസൾട്ട് മാത്രം നോക്കുന്നത് കൊണ്ട് ഒരു പരാജയപ്പെട്ട പരിശീലകനായി വാത്തിക്ക് ചെന്നൈയുടെ രണ്ടാം വരവിൽ അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരുന്നു.